മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ 2 ദിനവൃത്താന്തം 18-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഓരോരുത്തരും ഓരോ വിധത്തിൽ മറുപടി നൽകി. ഒരാത്മാവ് മുന്നോട്ട് വന്ന് പറഞ്ഞു, ഞാൻ വശീകരിക്കാം. കർത്താവ് ചോദിച്ചു, എങ്ങനെ? അവൻ പറഞ്ഞു, ഞാൻ പോയി അവന്റെ എല്ലാ പ്രവാചകന്മാരുടെയും അധരങ്ങളിൽ നുണയുടെ ആത്മാവായിരിക്കും. റോമിലെ സിസ്റ്റൈൻ ചാപ്പലിൽ അന്ത്യ അത്താഴത്തിന്റെ ചിത്രം വരച്ചത് മൈക്കിളാഞ്ചലോ ആയിരുന്നു. ചാപ്പലിന്റെ 3500ഓളം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പെയിന്റിംഗ്. ആഞ്ചലോ ഈ ചിത്രം മുഴുവിപ്പിക്കാൻ 7 വർഷത്തോളം എടുത്തു. ചിത്രം കണ്ടവരെല്ലാം അദ്ദേഹത്തെ അഭിനന്ദിച്ചു. എന്നാൽ റോമിലെ പള്ളിക്കർമ്മങ്ങളുടെ മേധാവിയായ ബിയോജിയോ മാത്രം ആഞ്ചലോയെ അഭിനന്ദിച്ചില്ല. മാർപ്പാപ്പ അദ്ദേഹത്തിന് നൽകുന്ന അധിക പരിഗണനയിലും സ്നേഹത്തിലും അസൂയാലുവായിരുന്നുകൊണ്ടാണത്. ഈ ചിത്രം ചാപ്പലില്ല, നരകത്തിലാണ് പ്രതിഷ്ഠിക്കേണ്ടത് എന്ന് അദ്ദേഹം കാണുന്നവരോടൊക്കെ പറഞ്ഞു നടക്കുകയും ചെയ്തു. ഈ അസൂയക്കാരനെ ഒരു നല്ല പാഠം പഠിപ്പിക്കണമെന്ന് മൈക്കിൾ ആഞ്ചലോയും തീരുമാനിച്ചു. തുടർന്ന് മൈക്കിൾ വരച്ച നരകത്തിന്റെ ചിത്രങ്ങൾക്കൊപ്പം പിശാചുക്കളുടെ ഇടയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കൂടെ വരച്ചു ചേർത്തു. അയാൾക്ക് ബിയോജിയുടെ മുഖച്ഛായയാണ് ഉണ്ടായിരുന്നത്. തന്റെ ചിത്രം നരകത്തിൽ കണ്ടപാടെ ബിയോജിയോ രോഷാകുലനായി. അപ്പോൾ തന്നെ മാർപ്പാപ്പായുടെ അടുത്തേക്ക് പരാതിയുമായി അദ്ദേഹം ഓടി. പരിശുദ്ധ പിതാവേ, അങ്ങ് നിയമിച്ച ചിത്രകാരൻ ഇത്ര ഉന്നതനായ എന്നെ നരകാഗ്നിയിൽ വെന്തുരുകുന്നവനായി ചിത്രീകരിച്ചിരിക്കുന്നു. ആ ചിത്രം എത്രയും വേഗം അവിടെ നിന്നും നീക്കണം. അപ്പോൾ മൂന്നാമൻ പാപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ നരകത്തിൽ കിടക്കുന്നവനെ എന്ന പോലെയാണോ ചിത്രീകരിച്ചിരിക്കുന്നത്? ഞാനിനി എന്ത് ചെയ്യും? ഒരുപക്ഷെ ശുദ്ധീകരണ സ്ഥലത്തായിരുന്നെങ്കിൽ എന്റെ സ്വാധീനം ഉപയോഗിച്ച് രക്ഷിക്കുവാൻ ശ്രമിക്കാമായിരുന്നു. ഇനി നരകത്തിൽ നിന്നും താങ്കളെ രക്ഷിക്കുവാൻ ദൈവം തന്നെ ഇടപെടട്ടെ എന്ന് പറയുകയാണ്. അസൂയ എപ്പോഴും വസ്തുതകളെ ഭൂതക്കണ്ണാടിയിൽ എന്ന പോലെ നോക്കാൻ പ്രേരിപ്പിക്കുന്നു. ചെറിയ കാര്യങ്ങളെ അത് പെരുപ്പിച്ചു കാണിക്കുന്നു. എന്നാൽ നന്മകൾ കാണാതെ പോകുന്നു. സംശയങ്ങളെയും ആരോപണങ്ങളെയും അത് വലുതാക്കി കാണിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.